സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഗ്ലാമർ താരം മോഹനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇതിൽ ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് ദിവസമായി പ്രേം നസീർ ആൻഡ് മോഹൻ എന്ന് പറഞ്ഞിട്ട് ഇതിൽ കമൻറ്റ് ബോക്സിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ കമൻറ്റ് ബോക്സിൽ പ്രേം നസീർ ആൻഡ് മോഹൻ മോഹൻ എന്ന് മാത്രമേ എഴുതി കാണിക്കുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് രണ്ടുപേരെക്കുറിച്ചും പറയാനായിരിക്കും. നസീർ സാറും മോഹനും ഒരു പടത്തിൽ മാത്രമേ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളൂ, നെല്ലിൽ മാത്രം. അപ്പോൾ രണ്ടുപേരെ കുറിച്ച് പറയണ്ട, ഓരോ ഒന്ന് മോഹനെക്കുറിച്ച്, നസീർ സാറിനെ കുറിച്ച് ഞാൻ ഇതിൽ എല്ലാ ദിവസവും പറയുന്നില്ല. അപ്പം മോഹനെക്കുറിച്ച് പറയാം, അല്ലാണ്ട് നസീറും മോഹനായിട്ട് യാതൊരു ബന്ധവുമില്ല, ആകെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. പിന്നെ അവർ ഇങ്ങനെ ഒരേ ഫീൽഡിലുള്ള ആളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. മോഹൻ പണ്ടത്തെ കാലത്ത് നസീർ സാറിനെ കുറിച്ച് നസീർ സാറിനോട് ഓരോ അഭിപ്രായം ചോദിക്കലുണ്ട്. നസീർ സാറിനോട് ഒരു പ്രാവശ്യം മോഹൻ ചോദിച്ചിട്ടുണ്ട്, സാർ ഇങ്ങനെ കുറേ പടത്തിൽ ഒരു വർഷം മുപ്പത്തഞ്ച് പടത്തിലെല്ലാം അഭിനയിച്ചാൽ കുടുംബമായിട്ട് പിന്നെ ഇങ്ങനെ കുടുംബത്തോടൊപ്പം കഴിയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നസീർ സാർ മോഹനോട് പറഞ്ഞ്, മോഹൻ എനിക്ക് ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, വെറുതെ ഇരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറേ പടത്തിൽ അഭിനയിക്കുന്നത്. നസീർ സാറിന് വെറുതെ ഇരിക്കാൻ പറ്റാത്ത പിന്നെ ഒരു മനസ്ഥിതിയുള്ള ആളാണ്, ജോലി ചെയ്യണം, മടിയനല്ല. അത് അങ്ങനെ മോഹനോട് പറഞ്ഞെന്ന് പറഞ്ഞു. നസീർ സാർ അങ്ങനെ എന്നോട് പറഞ്ഞൊരു പ്രാവശ്യം, എനിക്കിങ്ങനെ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സംസാരവും ബന്ധങ്ങളെ മോഹനും നസീർ സാറായിട്ടുള്ളൂ. കാരണം അവരാകെ ഒരു പടത്തിൽ മോഹൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ശശികുമാറിൻ്റെ എ ബി രാജിൻ്റെ പടത്തിലൊന്നും അഭിനയിച്ചിട്ടില്ല, അപ്പം അങ്ങനെയെങ്കിലും നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുള്ളൂ അധികം. മോഹൻ അഭിനയിക്കുന്ന പ്രത്യേക അന്നത്തെ ഒരു പിന്നെ പ്രത്യേക സരണിയിലുള്ള കെ സേതുമാധവൻ അങ്ങനെയുള്ള ആൾക്കാരുടെ പടത്തിലാണ് മോഹൻ അഭിനയിക്കൽ. കെ സേതുമാധവൻ്റെ ചട്ടക്കയരി, ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, ഇതിലെല്ലാം മോഹൻ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മോഹൻ നല്ല നല്ല അഭിനയമുള്ള നടനാണ്. നെല്ലെന്നെ കണ്ടു നോക്കിയാൽ മതി, നെല്ല് നസീർ സാറിൻ്റെ അപ്പുറം നന്നായിട്ട് അഭിനയിച്ച പടമാണത് നെല്ലിൽ. പിന്നെ പിന്നെ മലയാളത്തിലെ ഒരു അമിതാഭ് ബച്ചൻ്റെ സ്റ്റൈലിലുള്ളൊരു നടൻ മോഹനാണ്. ഏകദേശം നല്ല ഹൈറ്റും പിന്നെ അമിതാഭ് ബച്ചനെ അമിതാഭ് ബച്ചനെ അനുകരിച്ചിട്ട് അഭിനയിക്കുന്ന ഒരു നടനാണ് മോഹൻ. ചില പടങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അമിതാഭ് ബച്ചൻ സ്റ്റൈലിലുള്ള നടത്തവും പിന്നെ സംസാരത്തിൽ ഡയലോഗ് ഡെലിവറിയിലെല്ലാം നെല്ല് നെല്ലെല്ലാം കാണുമ്പോൾ മനസ്സിലാവും അമിതാഭ് ബച്ചനെ പോലത്തെ ഒരു അഭിനയമാണ് അതിൽ.
ഇനി നമുക്ക് മോഹനെ കുറിച്ച് പറയാം. മോഹൻ പണിമുടക്കിലാണ് ആദ്യമായിട്ട് വരുന്നത്, മധു ചേട്ടൻ്റെ കൂടെ നല്ല റോളിൽ. പിന്നെ നെല്ലിൽ വന്ന് നസീർ സാറിൻ്റെ കൂടെ നല്ല അഭിനയം കാഴ്ച വെച്ചിട്ടുണ്ട് അതിൽ. പിന്നെ പിന്നെ കണ്ടമാന പടത്തിൽ അഭിനയിക്കലുമില്ല മോഹൻ. ഇപ്പോൾ സോമൻ സുകുമാരൻ ജയനൊന്നും അഭിനയിക്കുന്നവരെല്ലാ പടത്തിലും അഭിനയിക്കൂല. സോമൻ സുകുമാരൻ ജയനെല്ലാം ചെറിയ വേഷത്തിലും അഭിനയിക്കൂ, പിന്നെ അച്ഛൻ വേഷത്തിൽ അഭിനയിക്കൂ, ചേട്ടൻ്റെ റോളിൽ അഭിനയിക്കൂ, അമ്മാവൻ്റെ റോളിൽ അഭിനയിക്കൂ. അതുപോലെ മോഹൻ അഭിനയിക്കൂല. മോഹന് നായകൻ ഒന്നുകിൽ നായക നടനായിരിക്കണം, അല്ലെങ്കിൽ നായകനോളം തുല്യ പ്രാധാന്യമാണ്. അല്ലാതെ ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കലില്ല. പിന്നെ ഇതേപോലെ അച്ഛൻ വേഷം കെട്ടൂല, അന്നത്തെ കാലത്ത് കിട്ടിയ റോളൊന്നും അഭിനയിക്കൂല. അപ്പോൾ മോഹൻ്റെ എല്ലാം മോ അധികം തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റി എട്ട് ശതമാനം മോഹൻ നായകൻ തന്നെയാണ് മോഹൻ്റെ പടത്തിൽ. പിന്നെ ഒരു പടം സ്നേഹ യമുന. അത് ഇത് ഒരുവിധം പടങ്ങളിൽ മോഹൻ്റെ പടങ്ങളിൽ ഞാൻ തൊണ്ണൂറ്റഞ്ച് ശതമാനം പടങ്ങൾ മോഹൻ്റെ കണ്ടിരുന്നു. അന്നത്തെ കാലത്ത് മോഹൻ മോഹനെ ഇഷ്ടമായിരുന്നു എനിക്ക്. അതായത് നസീർ സാറ് കഴിഞ്ഞാൽ സോമൻ, വിൻസെൻ്റ്, രവികുമാർ, മോഹൻ, ജയൻ, സുകുമാർ ഇവരുടെ എല്ലാം പടങ്ങൾ കാണും. മോഹൻ കുറഞ്ഞ പടങ്ങളിൽ അഭിനയിച്ചിട്ട് അത് എല്ലാ പടങ്ങളും കണ്ടിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് ശതമാനം പടങ്ങൾ മോഹൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സ്നേഹമുന കണ്ടതാണ്. സ്നേഹമുനയിൽ നല്ല ഫൈറ്റിലുണ്ട് സോമേട്ടൻ്റെ കൂടെ. സോമേട്ടനാണ് അതിൽ വില്ലൻ. പിന്നെ ഒരു പടം സ്ത്രീ ജന്മം. പിന്നെ ഒരു പ്രിയംവദ എന്ന് പറഞ്ഞിട്ട് കളിച്ചൊരു പടം. ലക്ഷ്മി ലക്ഷ്മിയായിരിക്കും അതിൽ നായിക. പിന്നീട് ലക്ഷ്മിയെ കല്യാണം കഴിച്ച്. മോഹൻ ലക്ഷ്മി അന്നത്തെ കാലത്ത് ഒരു കൂട്ടുകെട്ടായിരുന്നു. മോഹൻ്റെ പ്രിയംവദയിൽ നല്ല പാട്ടുമുണ്ട്. മുരളീഗാനത്തിൻ കല്ലോലിനി മധുര സ്വരരാഗമന്ദാകിനി എന്നുള്ള പാട്ട്. നല്ല നല്ല പാട്ടുണ്ടാവും മോഹൻ്റെ പടത്തിൽ. പിന്നെ ഞാവൽപ്പഴം, വിധുവാലിയ നായിക. അതേ പാട്ട്. പിന്നെ ലക്ഷ്മി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വിധുവാലിയാണ് മോഹൻ്റെ നായികയായിട്ട് അഭിനയിക്കുക. കറുകറുത്തൊരു പെണ്ണാണ്, കടഞ്ഞെടുത്തൊരു മെയ്യാണ്, കാടിൻ്റെ ഓമന മോളാണ്, ഞാവൽപ്പഴത്തിൻ്റെ ചേലാണ് എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ടുണ്ടായിരുന്നല്ലേ. അത് അന്ന് ഹിറ്റ് പാട്ടായിരുന്നു. അത് കുറച്ച് വിജയിച്ച പടമാണ് ഞാവൽപ്പഴം. പിന്നെ അഗ്നി നക്ഷത്രം എന്നുള്ള പടം, അത് മോഹൻ ലക്ഷ്മി സോമൻ. പിന്നെ വ്യാ വ്യാമോഹം, വ്യാമോഹത്തിൽ നല്ല പാട്ടുള്ള പടമാണ്. ഇളയരാജ ആദ്യമായിട്ട് മലയാളത്തിൽ സംഗീതം കൊടുത്തത്. പൂവാടികളിൽ അലയും തേനിളം കാറ്റ് എന്നുള്ള പാട്ട്. അതിൽ പിന്നെ മലയാള മനോരമയിലായിട്ട് വന്ന കഥയാണത്. പോലീസുകാരൻ്റെ മകൾ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു കഥയാണ് വ്യാമോഹം എന്ന് പറഞ്ഞിട്ട് വന്നത്.
പിന്നെ വേറൊരു പടമാണ് പ്രതീക്ഷ, മോഹൻ നായകൻ, സോമനും മധുവല്ല പടത്തിലുണ്ട്. ഓർമ്മകളെ കൈവള ചാർത്തി എന്നുള്ള പാട്ടതിലാണ്. പിന്നെ പ്രയാണം ഭരതൻ്റെ, മോഹൻ ലക്ഷ്മി. ചട്ടക്കാരിയും ജീവിക്കാൻ മറന്നുപോയ സ്ത്രീയും പിന്നെ ഇറ്റ് പടങ്ങളാണ്. അത് കെ സേതുമാധവൻ്റെ. പിന്നെ സരിത എന്നിട്ടൊരു പടം കളിച്ച്, അത് നല്ല പാട്ടുണ്ട്. മഴ തുള്ളി തുള്ളി നൃത്തമാടി വരും വാനം വർഷമേഘങ്ങൾ എന്നുള്ള പാട്ട്. പിന്നെ ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ അമ്പലനടയിൽ, മറ്റേ ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ട്, അതിൽ വിധുബാല നായിക. പാൽക്കടൽ ശാരദയാണ്, അതിൽ രാഘവനും സോമനിലുണ്ട്, പക്ഷെ മോഹന പിന്നെ നായകൻ. പിന്നെ ഒരു പടം തീക്കനൽ, തീക്കനലിൽ മധുചേട്ടൻ്റെ കൂടെ തുല്യ റോളിൽ തന്നെ തീക്കനലിൽ. പിന്നെ ഓണപ്പുടവ എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ചിട്ടുണ്ട്, ബഹദൂറും ബാസിയെല്ലാം അതിൽ. പിന്നെ ഒരു പടമാണ് സർവേക്കല്ല്, മന്ദാകിനി വനമന്ദാകിനി മഞ്ജുള മധുവാണി എന്നുള്ള പാട്ട്. പിന്നെ അവസാന കാലത്ത് അഭിനയിച്ച പടമാണ് കായലും കയറും. അത് അപ്പോഴത്തേക്ക് സോ മോഹൻ പിന്നെ അഭിനയം നിർത്തേണ്ട സമയം വേഗം നിർത്തിന് പടം. എൺപതിന് ശേഷം പിന്നെ അങ്ങനെ അഭിനയിക്കലില്ല. കായലും കയറും നല്ല പാട്ടുള്ളതാണ്, കെ എസ് ഗോപാലകൃഷ്ണനാണ്. ശരറാന്തൽ തിരി താഴ്ത്തും മുകിലിൻ കൊടിയിൽ, ആ ഹിറ്റ് പാട്ടാണ്. പിന്നെ ചിത്തിര തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണ്. പിന്നെ അവസാനം കാന്തവലയത്തിൽ അഭിനയിച്ചു ജയൻചേട്ടൻ്റെ കൂടെ. അതിൽ രണ്ട് നായകന്മാരാണ്, സോമനും അല്ല സോറി മോഹനും ജയനും. അതിൽ കൂടുതൽ സീനുകൾ സീനുള്ളത് മോഹനാണ്. ജയൻ ചേട്ടൻ വരാൻ ഇൻ്റർവെല്ലിന് അടുപ്പിച്ചില്ല, കുറച്ച് മുന്നേ അല്ലേ വരുന്നത്. തുടക്കം മുതൽ അവസാനം വരെ ഉള്ളത് മോഹനാണ്. അതിൽ മോഹനാ നായകൻ എന്ന് അന്നത്തെ ചില നിരൂപകർ എഴുതിയിട്ടുണ്ട്, ഇതിൽ നായകൻ മോഹനാണ്, പിന്നെ ജയൻ ആൻറ്റി ഹീറോ ആയിട്ടാണ്. പക്ഷേ ഇന്നത്തെ എല്ലാവരും ജയൻ്റെ പടം എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ അത് മോഹൻ അഭിനയിച്ച പടങ്ങളാണ്. പിന്നെ മോഹൻ്റെ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഒരു പ്രത്യേക ശൈലിയിലുള്ള അഭിനയം, അത് പൂനെയിൽ നിന്നെല്ലാം പഠിച്ചിട്ട് വന്നതാണ്, അഭിനയം പഠിച്ചിട്ട് വന്നതാണ്. അതുകൊണ്ട് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നത്തെ പൃഥ്വിരാജിൻ്റെ മാതിരി കുറേ കുറേ സംസാരിക്കും, ഇങ്ങനെ ഈ കുറച്ച് അഹങ്കാരത്തോടെ സംസാരിക്കും. ബാക്കിയുള്ള നടന്മാരെയൊക്കെ പിന്നെ അത്ര വിലയോ വില വെക്കാതെ അങ്ങനെ സംസാരിക്കുന്ന ആളാണ്. അതേസമയത്ത് സോമനും സുകുമാരനും ജയനൊന്നും അങ്ങനെയല്ല. അവരെല്ലാം നല്ല സീനിയർ നടന്മാരെല്ലാം നല്ല ബഹുമാനവും, പിന്നെ അതേപോലെ നസീർ സാറിന് സത്യം മാഷെല്ലാം സോമനും സുകുമാരനും ജയനെല്ലാം ഭയങ്കര ബഹുമാനമാണ്. മോഹൻ പിന്നെ അങ്ങനെ ഈ ഇന്നത്തെ പൃഥ്വിരാജിൻ്റെ മാതിരി കുറച്ച് അഹങ്കാരിയാണ്. അതുകൊണ്ട് പിന്നെ മോഹൻ അങ്ങനെ എല്ലാ പടത്തിനും കയറി അഭിനയിക്കുകയും ചെയ്യില്ല, ഈ ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കില്ല. ഇതൊക്കെയാണ് മോഹൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ.